ഒന്ന് വേഗം ദിയ, സമയം കുറെ ആയി. ഇന്നിനി ക്ലാസ്സിൽ കയറാൻ പറ്റുമോ ആവോ? എനിക്ക് തോന്നുന്നില്ല. ഇക്ക് വയ്യ എന്നും ഇങ്ങനെ പോകാൻ. ഈ സാറുമാരുടെ വെറുപ്പിക്കൽ കേൾക്കാനല്ലേ. നമുക്ക് മരച്ചുവട്ടിലോ ഗ്രൗണ്ടിലേക്കോ പോകാം. ഓക്കെ, ഫസ്റ്റ് പീരീഡ് അക്കൗണ്ടൻസിയാണ്. എടി എൻ്റെ കഴിഞ്ഞു, വാ പോകാം. എന്താ മോളെ, സാറുമാരുടെ വെറുപ്പിക്കലല്ലേ? വാ പോകാം. അല്ല, നീ നോട്ട് ഫുള്ളാക്കിയോ? ഇന്ന് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് വൈകി. വേഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആണ് ദിയയ്ക്ക് നോട്ട് ഫുള്ളാക്കാനുണ്ടെന്ന് ഓർമ്മ വന്നത്. ഇന്നലെ ദിയ കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. ആ, അതൊക്കെ ഫുള്ളാക്കി, ഇനി അങ്ങേർക്ക് കൊണ്ടേ കൊടുത്താൽ മതി. ദിയ പറഞ്ഞപ്പോൾ ഇവളിതൊക്കെ എപ്പോൾ എഴുതിയെന്ന മട്ടിൽ അവളെ ഞാൻ നോക്കി. വെറുതെ എന്തിനാ അതിൻ്റെ വായിലുള്ളത് മുഴുവൻ കേൾക്കുന്നത്? അതുകൊണ്ട് ഞാൻ നീ ഉറങ്ങിയ സമയം കൊണ്ട് എനിക്ക് ഉറക്കം വരാത്തത് കൊണ്ടും ഇരുന്നങ്ങടെ എഴുതി. ഓ, അങ്ങനെ. പിന്നെ അധികം സംസാരിച്ച് നടത്തത്തിൻ്റെ സ്പീഡ് കുറയ്ക്കാതെ വേഗം നടന്നു. അവിടെ എത്തിയപ്പോൾ ആണ്ടേ മരച്ചുവട്ടിൽ എല്ലാം ഉണ്ട്. ഡി, നീ ഇല്ലേ? ഇല്ല, നീ പോയി നിന്റെ സാറിനെ നോക്കിയിരിക്കെ. ഞങ്ങൾ വന്നിട്ടെന്തിനാ? നീ ഇങ്ങ് വാനു. അപ്പോൾ ശരി മോളെ, സിത്തു പറഞ്ഞതും ഞാനും അതിനോട് യോജിച്ചുകൊണ്ട് സിത്തുവിൻ്റെ ഒപ്പം ഇരുന്നു. പോടി പിശാചേ, ആരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊള്ളാം. ദിയ മൂക്കും ചീറ്റിക്കൊണ്ട് ദിയ ഓടി. അല്ല അരുണേട്ടാ, ഏട്ടന് പ്രേമമൊന്നുമില്ലേ? ഇപ്പോഴാണോടി ഇതൊക്കെ ചോദിക്കണേ? ഞാൻ സിംഗിളാണ് മോളെ. സത്യം പറയേട്ടാ, ഇഷ്ടം പറഞ്ഞില്ലേലും ആരോടേലും ഇഷ്ടം ഉണ്ടാവുമല്ലോ. ആരോടും സ്പാർക്കും തോന്നിയില്ലേ? ഞാൻ ചോദിച്ചപ്പോൾ അരുണേട്ടൻ സിത്തുവിനെ ഒന്ന് പാളി നോക്കി. അപ്പോ ഏട്ടന് സിത്തുവിനെയാണോ ഇഷ്ടം? ഞാൻ അതും ചിന്തിച്ചോണ്ട് രണ്ടുപേരെയും മാറി മാറി നോക്കി. അപ്പോൾ പരസ്പരം അവർ നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രണ്ടാളും നോട്ടവും മാറ്റി. അങ്ങനെയൊന്നുമില്ല, അരുണേട്ടൻ പറഞ്ഞതും ഞാൻ പിന്നെ ഒന്നും അതിനെപ്പറ്റി ചോദിക്കാൻ പോയില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവർക്കിടയിൽ എന്തോ ഉള്ളതുപോലെ, സംതിങ് ഫിഷി. സോ ഇപ്പം ചോദിക്കാത്തതാണ് നല്ലത്. കുറേ നേരം കത്തിയടിച്ചിരുന്നു. അല്ലാതെ വേറെ പണിയൊന്നുമില്ലല്ലോ. ബെല്ലടിച്ചപ്പോൾ തന്നെ ദിയ ക്ലാസ്സിൽ നിന്ന് ഓടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്താ ദിയ, ബെല്ലടിച്ചല്ലേ ഉള്ളൂ? ദിയ പെട്ടെന്ന് എത്തിയത് കൊണ്ട് സിദ്ധുവേട്ടനാണ് ചോദിച്ചത്. എൻ്റെ പൊന്ന് സിദ്ധേട്ടാ, ഓഹ്, അങ്ങേരെ എന്നെ തിന്നില്ലെന്നേ ഉള്ളൂ. അവിടെ ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് വേഗം ഇങ്ങോട്ട് ഓടിയതാ. ആര്? വേറെ ആര്? അൻവർ സാറ്. സാറോ? സാറെന്താ ചെയ്തത്?
എൻ്റെ പൊന്നോ, കഷ്ടപ്പെട്ട് ഇരുന്ന് നോട്ട് ഫുള്ളാക്കിക്കൊണ്ട് കൊടുത്തപ്പോൾ ഇന്നലെ ക്ലാസ്സിലെടുത്തത് എഴുതിയിട്ടില്ല പോലും. അത്രയും എഴുതിയ സ്ഥിതിക്ക് അതുകൂടെ എഴുതായിരുന്നില്ലേ? കിച്ചുവേട്ടൻ ദിയയുടെ തലയ്ക്കൊരു തട്ട് കൊടുത്തോണ്ട് പറഞ്ഞു. അത് പിന്നെ എന്താ ഇന്നലെ എടുത്തതെന്ന് അറിയണ്ടേ? ആഹാ, ബെസ്റ്റ്. ഫസ്റ്റ് ഇയർ ആണ് മൂന്നും, വല്ലാണ്ട് ഉഴപ്പണ്ട. സിദ്ധുവേട്ടൻ ഞങ്ങളുടെ മൂന്നാളോടും കൂടെ അത് പറഞ്ഞു. ഞങ്ങൾ അനുസരിച്ചു എന്ന മട്ടിൽ തലയാട്ടിക്കൊടുത്തു. അല്ലാതെ എന്ത് ചെയ്യാൻ. അവിടെ തന്നെ അന്ന് ഫുള്ളായിട്ടിരുന്നു. ക്ലാസ്സിൽ കയറിയതേയില്ല. ക്യാൻറ്റീനിലും മറ്റുമായി സമയം കളഞ്ഞു. വൈകുന്നേരമായതും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകാനിറങ്ങിയത്. ഗേറ്റ് കടന്നതും ഞങ്ങളെ മുന്നിലൊരു ജീപ്പ് വന്നു. അതിൽ നിന്ന് വന്ന ആളെ കണ്ട് ഞാൻ രണ്ടടി പിന്നോട്ട് നിന്നു. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ എൻ്റെ തൊട്ട് മുന്നിൽ വന്ന് നിന്നതും എനിക്ക് കയ്യും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. നന്ദൻ. വിറച്ചുകൊണ്ട് എൻ്റെ നാവിൽ നിന്ന് അവൻ്റെ പേര് വന്നു. അപ്പോ എന്നെ ഓർമ്മയൊക്കെ ഉണ്ടല്ലേ? അവന് എന്നെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞതും എൻ്റെ ബോധം പോകുന്ന പോലെ തോന്നി. പെട്ടെന്ന് ദിയ എന്നെ തട്ടിക്കൊണ്ട് അതാരാ എന്ന് ചോദിച്ചതും ഞാൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എത്ര കാലം ഒളിക്കും നീ? ഇപ്പൊ കണ്ടില്ലേ എൻ്റെ അടുത്തോട്ട് തന്നെ എത്തിയത്? അതും പറഞ്ഞ് നന്ദൻ അട്ടഹസിച്ച് ചിരിക്കാൻ തുടങ്ങിയതും ദിയയുടെ കൈയും പിടിച്ചു വലിച്ച് ഞാൻ വേഗത്തിൽ നടക്കാൻ ശ്രമിച്ചു. അപ്പൊ തന്നെ അവൻ എൻ്റെ മുമ്പിൽ കയറി നിന്നു. ഇനിയും ഓടാനാണോ അനു? അവനെ കാണുന്തോറും എനിക്ക് കരച്ചിലടക്കാൻ കഴിയുന്നില്ല. അമ്മയെ കാണാനൊക്കെ തോന്നിത്തുടങ്ങി. എൻ്റെ കണ്ണു നിറഞ്ഞു കണ്ടതും അവനത് നോക്കി പുച്ഛിച്ചു. എന്തു പറ്റി അനു? അവൻ്റെ ചോദ്യത്തിന് ഒരു മറുപടിയും ഞാൻ നൽകിയില്ല. നീ ഒന്നും പറയണ്ട, ഇത്ര കാലം ഒളിച്ചു, ഇപ്പോ പുറത്തു വന്നല്ലോ, അപ്പോ ഇനി നമുക്ക് കാണാം. അതും പറഞ്ഞുകൊണ്ട് അവൻ എൻ്റെ കവിളിൽ കൈവച്ചതും ഞാൻ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങി നിന്നു. അപ്പോൾ അവൻ എന്നെ നോക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചെന്ന് വരുത്തി ജീപ്പിൽ തന്നെ കയറിപ്പോയി. അപ്പോഴേക്കും എൻ്റെ കവിളിലൂടെ കണ്ണുനീർ ഇറങ്ങിയിരുന്നു. ഇതുവരെ അവൻ എന്നെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് കുറച്ച് സമാധാനമുണ്ടായിരുന്നു. ഇപ്പോൾ അതും പോയി. ആരാനു അത്? ദിയ തട്ടിയപ്പോ ആണ് ഞാൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. എന്താടാ, ആരാത്? ദിയ ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരുന്നെങ്കിലും എനിക്ക് പറയാൻ മറുപടി ഒന്നുമില്ലായിരുന്നു. സിദ്ധുവേട്ടനും അരുണേട്ടനും കിച്ചുവേട്ടനും സിത്തുവും കൂടെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും എനിക്ക് വേഗം അവിടെ നിന്ന് പോകാൻ തോന്നി. ആരാ അനു അത്? സിദ്ധുവേട്ടൻ നേരെ എൻ്റെ അടുത്തോട്ട് വന്ന് ചോദിച്ചതും എനിക്ക് കരച്ചിലടക്കാൻ പറ്റാതെയായി. എൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വീണ്ടും ചോദ്യം ആവർത്തിച്ചതും മറ്റൊന്നും ചിന്തിക്കാതെ ആ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. സിദ്ധുവേട്ടൻ്റെ കൈ എൻ്റെ തലയിൽ തലോടുന്നുണ്ട്. ആരാ ദിയ വന്നത്? എന്താ പറഞ്ഞത്? കിച്ചു.
അത് കിച്ചുവേട്ടാ, എനിക്കറിയില്ല, മോശമായിട്ടാ സംസാരിച്ചത്. ദിയ പറഞ്ഞപ്പോൾ ആരും പിന്നെ ഒന്നും ചോദിച്ചില്ല. ഇപ്പോ എന്നോട് ചോദിച്ചാൽ അതെനിക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായിട്ടാണോ അറിയില്ല, അവരാരും പിന്നെ എന്നോടൊന്നും ചോദിച്ചില്ല. പെട്ടെന്നാണ് ഞാൻ ആരുടെ നെഞ്ചിലാണെന്നുള്ള ബോധം എനിക്ക് വന്നത്. അപ്പോൾ തന്നെ സിദ്ധുവേട്ടനിൽ നിന്ന് വേറിട്ട് ആരോടും ഒന്നും പറയാതെ ദിയയുടെ കൈയും പിടിച്ച് വേഗം നടന്നു. സിദ്ധു പിന്നിൽ നിന്ന് വിളിച്ചെങ്കിലും അത് അവഗണിച്ചുകൊണ്ട് വേഗത്തിൽ നടന്നു. സിദ്ധു, എന്താ നീ ആലോചിക്കുന്നത്? അനുവിനെക്കുറിച്ചാണോ? ആ, ഇപ്പോ അതല്ലേ ആലോചിക്കാനുള്ളത് കിച്ചു. പാസ്റ്റ് നമുക്കറിയില്ലല്ലോ. അനു ഒന്ന് ഓക്കെ ആയിട്ട് വേണം ചോദിച്ചു നോക്കാൻ. റൂമിലിരിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ട് ബാൽക്കണിയിൽ വന്നിരുന്നു. അനുവിൻ്റെ കരഞ്ഞ മുഖം മാത്രമാണ് മനസ്സിൽ. ഹൃദയം നീറിപ്പുകയാണ്. അവളെ ഒന്നുകൂടെ കാണാൻ മനസ്സ് കൊതിക്കുന്നുണ്ട്. കരഞ്ഞു കലങ്ങിയ മുഖവും എൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന അവളെയും മാത്രമാണ് ഓർമ്മ വരുന്നത്. അപ്പോഴാണ് കിച്ചു വന്നത്. കുറച്ചു സമയം അതേപ്പറ്റി സംസാരിച്ചു. പിന്നെ മറ്റു പലതും ചർച്ച ചെയ്തു. കിച്ചു ഉറക്കം വന്നതും പോയി. ഒരുപാട് ചിന്തിച്ചില്ലേ സിദ്ധു, ഇനി ഉറങ്ങ്. കിച്ചു അതും പറഞ്ഞാണ് പോയത്. പിന്നെ അധിക നേരം ഇരിക്കാതെ ഞാനും കിടന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ എത്രയും പെട്ടെന്ന് അനുവിനെ കാണണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിവിലും വേഗത്തിൽ ഒരുങ്ങിയിറങ്ങിയപ്പോൾ അച്ഛനും അമ്മയും പരസ്പരം നോക്കി എന്തോ പറയുന്നുണ്ട്. എൻ്റെ സിദ്ധു, നിനക്കിത് എന്താ? വൈകിയാലും അനുവിനെ കാണാം. കിച്ചു പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു കൊടുത്തു. അങ്ങനെ കാണാം, എനിക്കിപ്പോഴേ കാണാൻ തോന്നുന്നുണ്ട്. അപ്പോ വേഗം പോണ്ടേ? കിച്ചുവിനെ നോക്കി കണ്ണിറുക്കിയതും അവൻ അവൻ്റെ തലയ്ക്ക് തന്നെ ഒന്ന് കൊട്ടി വണ്ടിയെടുത്തു. സിത്തു വന്നതും ഞാൻ പോയി. കോളേജിൽ എത്തിയപ്പോൾ തന്നെ നോക്കിയത് അനുവിനെയാണ്. എന്നാൽ അവൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു നേരം ഇരുന്ന് സഹികെട്ട് എഴുന്നേറ്റതും ദിയ വരുന്നതും ഒരുമിച്ചായിരുന്നു. അനു എവിടെ? അവളില്ലേ ഇന്ന്? ദിയെ ഒറ്റയ്ക്ക് കണ്ടതും സിത്തു വേഗം ചോദിച്ചു. ആ ഉണ്ട്, ദേ നിൽക്കുന്നു. അവരെന്തോ ചോദിക്കുക. കുറച്ചു മാറി ആരോടോ സംസാരിക്കുന്ന അനുവിനെ ചൂണ്ടിക്കാട്ടി ദിയ പറഞ്ഞു. അനു ഇല്ലാത്തത് കൊണ്ട് ഇപ്പോ ഇന്നലെ അവൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കാൻ പറ്റിയ സമയമാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ചോദിക്കാൻ നിന്നതും കിച്ചു. ഇന്നലെ അനു എന്തെങ്കിലും പറഞ്ഞോ ദിയ? ഇല്ല, ഞാൻ ചോദിച്ചു, അവളൊന്നും പറഞ്ഞില്ല. തല വേദനിക്കുന്നു, ഉറങ്ങണമെന്ന് പറഞ്ഞ് വേഗം കിടന്നു. അല്ലെങ്കിൽ എത്ര പറഞ്ഞാലും കിടക്കാത്തവളാ. എന്നാലും അതാരായിരിക്കും? അനു അത്രയും കരയാൻ തക്കതായ കാരണമുണ്ടാകും. അരുൺ അത് പറഞ്ഞതും അതുണ്ട്, അവന് അത്ര നല്ലവനൊന്നുമല്ല. ഇന്നലെ അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് അതാണ്. ദിയ പറഞ്ഞപ്പോൾ ഞാൻ വേഗം അവരെന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു.
അത് പിന്നെ ഒരുപാടൊന്നും അവൻ സംസാരിച്ചില്ല. പക്ഷെ അവൻ അനു ഇത്രയും നാൾ ഒളിച്ചിരിക്കുമായിരുന്നുവല്ലോ, ഇപ്പോ എൻ്റെ മുമ്പിൽ തന്നെ വന്നു പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ അവൻ്റെ പേര് നന്ദൻ അങ്ങനെ എന്തോ ആണ്. ദിയ പറഞ്ഞതും ഞാൻ ആകെ ഷോക്കായി. ഒളിച്ചിരിക്കാൻ മാത്രം എന്താ പ്രശ്നം? കൂടുതൽ ചിന്തിക്കുമ്പോഴേക്കും അനു വന്നു. അല്ല, ഇന്നെന്താ ഇത്ര വൈകിയത്? ദേ ഇവളിന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ് നിൽപ്പായിരുന്നു. പിടിച്ച പിടിയാലെ കൂട്ടിയതാ. ദിയ അനുവിനെ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അനു തല താഴ്ത്തി തന്നെ നിന്നു. അതെന്താ ഇന്ന് ലീവ് എടുക്കാൻ? അരുൺ ചോദിച്ചപ്പോ അനു അവനെ ഒന്ന് പതുക്കെ തലയുയർത്തി ചിരിച്ചു കൊടുത്തു. കുറച്ചുകൂടെ എല്ലാവരോടും സംസാരിക്കാറുണ്ടാവലുള്ളതാ. ഇതിപ്പോ ഇങ്ങനെ ഇന്നലത്തെ ഇഷ്യൂ ആണെന്ന് മനസ്സിലായപ്പോ ഇന്നും ക്ലാസ്സിൽ കയറുന്നില്ല എന്ന് വിചാരിച്ചു. നിങ്ങൾ വാ, നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം. ഞാൻ അതും പറഞ്ഞതും അനു വേഗം എണീറ്റു. ക്ലാസ്സില്ലേ, ക്ലാസ്സിന് പോണം എന്ന് പറഞ്ഞതും ഞാൻ അവളെ ഒന്ന് അടിമുടി നോക്കി. എന്നും മോള് ക്ലാസ്സിന് പോകലുണ്ടല്ലോ? ഞാൻ ചോദിച്ചതിന് ഒരു മറുപടിയും തരാതെ നിന്നപ്പോൾ ദിയ അവളെയും വലിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് പോന്നു. എല്ലാവർക്കും ഓരോ ചായ പറഞ്ഞു. ഇന്ന് തന്നെ അനുവിനോട് എല്ലാം ചോദിക്കണം എന്ന് വെച്ചാണ് ക്ലാസ്സിന് കയറാഞ്ഞത്. അനു കിച്ചു വിളിച്ചതും അനു ഒന്ന് മൂളിക്കൊണ്ട് തല ഉയർത്തി. ഇന്നലെ കിച്ചു ചോദിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അനുവിൻ്റെ തല താഴ്ന്നു. അത് കണ്ടതും കിച്ചു ചോദിക്കാതിരുന്നു. അനു പിന്നീട് പറയാം ചോദിക്കാം എന്നെല്ലാം വിചാരിച്ച് മാറ്റിവെക്കുന്നതിൽ അർത്ഥമില്ല. നിനക്ക് പ്രശ്നമുണ്ടെന്ന് ഇന്നലെ തന്നെ മനസ്സിലായി. ഇനി അതെന്താണെന്ന് നീ പറഞ്ഞാൽ മാത്രം ഞങ്ങൾ അറിയൂ. പറയാൻ ഒട്ടും താല്പര്യമില്ലെങ്കിൽ നിർബന്ധം പിടിക്കുന്നില്ല. അല്ലെങ്കിൽ പറയണം എന്താ അവനുമായി പ്രശ്നമെന്ന്. ഞാൻ അത്രയും പറഞ്ഞ് അനുവിനെ നോക്കിയപ്പോൾ അവളുടെ കണ്ണെല്ലാം കലങ്ങിയിരുന്നു. ഏയ് അനു കരയല്ലേ, സോറി, നീ പറയണ്ട, ഇനി ഞങ്ങൾ ചോദിക്കൂല. അവൾ കരയുന്നത് കണ്ടതും കിച്ചു വേഗം അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ അനു കണ്ണു തുടച്ചു. കുറച്ചുനാൾ രക്ഷപ്പെട്ടു എന്ന് കരുതി സമാധാനിച്ചതാ. നിങ്ങളോട് പറയാൻ ഒരു ബുദ്ധിമുട്ട് പോലുമില്ല. എന്നാ അനു അത്രയും പറഞ്ഞ് നിർത്തിയപ്പോൾ സിദ്ധു അവളുടെ തോളിലൂടെ കൈവച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഇപ്പം നിനക്ക് പറ്റുന്നില്ലെങ്കിൽ പറയണ്ട അനു. അനു സിദ്ധു പറഞ്ഞതിന് ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. ഞാൻ പറയാം.